തൃത്താല മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. വ്യാഴാഴ്ച രാവിലെ 4 വയസ്സുകാരൻ ഉൾപ്പെടെ 3 പേർക്കാണ് നായയുടെ കടിയേറ്റത്.
മേഖലയിലെ പ്രധാന പാതയിലും ആൾസഞ്ചാരം കുറഞ്ഞ ഇടവഴികളിലുമാണ് പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ തെരുവുനായ്ക്കൾ അലഞ്ഞു നടക്കുന്നത്. പ്രധാന പാതയിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നത് വാഹനയാത്രക്കാരെയാണ് ദുരിതത്തിലാക്കുന്നത്. കൂറ്റനാട് തൃത്താല റോഡ്, തൃത്താല അങ്ങാടി, തൃത്താല കുമ്പിടി road, Thrithala Edappal road, Chathannoor school road, Koottanad bus stand എന്നിവിടങ്ങളിലേക്ക് പുറമെ ആനക്കര, കുമ്പിടി, കുമരനെല്ലൂർ, പട്ടിത്തറ, കപ്പൂർ, ചാലിശ്ശേരി മേഖലയിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. ആനക്കര AWH college കുന്നിൽ രാത്രികാലങ്ങളിൽ നൂറുകണക്കിന് തെരുവുനായ്ക്കളാണ് തമ്പടിക്കുന്നത്. ഇവയെല്ലാം പരസ്പരം കടിപിടികൂടി യാത്രക്കാരെ ഉപദ്രവിക്കുന്നതും പതിവാണ്. ഇതിനാൽ വിദ്യാർത്ഥികളടക്കമുള്ള പ്രദേശവാസികൾ ഭയപ്പാടോടുകൂടിയാണ് ഇതുവഴി കടന്നുപോകുന്നത്. രാവിലെ നടക്കാനിറങ്ങുന്നവർ, വ്യാപാരികൾ, പത്രവിതരണക്കാർ, വിദ്യാർത്ഥികൾ എന്നിവരെല്ലാം ഇവയുടെ ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. തെരുവുനായ്ക്കൾ ബൈക്ക് യാത്രക്കാരെ ആക്രമിക്കുന്നതും യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും തൃത്താല മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ പതിവായി മാറുകയാണ്. പൊതുസ്ഥലത്ത് വ്യാപകമായി മാലിന്യം തള്ളുന്നതാണ് നായ്ശല്യം രൂക്ഷമാകാൻ കാരണം. റോഡ് സൈഡിലും മറ്റും ഇത്തരത്തിൽ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങളും മറ്റും റോഡിൽ വലിച്ചിഴച്ചു കൊണ്ടുവന്നിടുകയും ചെയ്യുന്നുണ്ട്. കോഴിക്കടകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മാലിന്യം പുറന്തള്ളുന്നത്. കഴിഞ്ഞ 6 മാസത്തിനിടെ 16ഓളം പേർക്കാണ് നായയുടെ കടിയേറ്റിട്ടുള്ളത്. കൂടാതെ വളർത്തുമൃഗങ്ങളെയും കോഴികളെയും മറ്റും തെരുവുനായ്ക്കൾ വ്യാപകമായി കൊന്നൊടുക്കുന്നതായും പരാതി ഉയരുന്നുണ്ട്.